ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ kanyakumari യാത്രയും കുറച്ച് കാഴ്ചകളുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ തമ്പനയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു kanyakumari യാത്രയും ഡിറ്റ്വാ ചുഴലിക്കാറ്റും എന്ന്. അത് ഞാൻ പോകെ പോകെ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞങ്ങൾ പിന്നെ ഒരു മാസം മുമ്പേ ടിക്കറ്റ് ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടാണ് കന്യാകുമാരിയിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയ റൂമൊക്കെ എടുത്ത് ഫ്രഷായി. അപ്പം നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വിവേകാനന്ദ റോക്സ്, അതേപോലെ തന്നെ തിരുവള്ളുവർ സ്റ്റാച്ചു, അങ്ങോട്ട് ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോകാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ അങ്ങോട്ട് പോവുക. അപ്പം ഞങ്ങൾ നേരത്തെ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നൂറ് രൂപയുടെ ടിക്കറ്റ്, അതേപോലെ മുന്നൂറ് രൂപയുടെ ടിക്കറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പം ഓൺലൈനായിട്ട് ഞങ്ങൾ നേരത്തെ മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നൂറ് രൂപയുടെ ടിക്കറ്റിന് ഭയങ്കര ക്യൂ ആണ്, അവിടെ നിന്നാലൊന്നും ആകില്ല. ഞങ്ങളൊരു മൂന്ന് മണിക്ക് ശേഷമാണ് അവിടെ എത്തിയത്. അപ്പം ഞങ്ങൾ മുന്നൂറിൻ്റെ ആയതുകൊണ്ട് തന്നെ വേഗം ക്യൂ ഒന്നും ഇല്ലാണ്ട് വേഗം അവിടെ എത്തി. പിന്നെ കുറേ അങ്ങോട്ട് ബോട്ടിലേക്ക് കയറേണ്ട ഒരു സ്ഥലമായിക്കഴിഞ്ഞാൽ നൂറായാലും മുന്നൂറായാലും എത്രയുടെ ടിക്കറ്റ് ആയാലും എല്ലാവരും ഒരുപോലെ തന്നെയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പം അവിടെ എത്തിയപ്പോൾ കുറച്ച് പേര് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ബോട്ട് വന്നാലേ പോകുള്ളൂ, അതുകൊണ്ട് കുറച്ച് പേര് അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്കും ബോട്ട് വന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിൽ പോയി അങ്ങോട്ടേക്ക്, ഗ്ലാസ് ബ്രിഡ്ജ് കാണാനും അങ്ങനെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ബോട്ടിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പം ഒരു ക്യൂ ആണ്, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഒരു ക്യൂ ആണ്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞ് നമുക്ക് ലൈഫ് ജാക്കറ്റോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ വൺ ബോട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും അങ്ങനെ വെച്ചിട്ടും കാണുന്നില്ല. അപ്പോൾ ഞങ്ങളും അതുപോലെ തന്നെ അങ്ങോട്ട് പോയി. അപ്പോൾ ഒരു ബോട്ട് ഫുള്ളാകുന്നതാണ് അവിടെ കണക്ക്. അപ്പോൾ ഒരു ബോട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ബോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നു, അങ്ങനെയാണ്. അപ്പോൾ അവിടെ ഒരു കപ്പലൊക്കെ നിർത്തിയിട്ടിട്ട് കണ്ടു. അപ്പോൾ അതിന് അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് ബോട്ട് വരുന്നിടം വരെ നോക്കി നിന്ന് ആ കപ്പലൊക്കെ നിർത്തിയിട്ട് കണ്ട് അങ്ങനെ ഞങ്ങൾ ബോട്ടിനുള്ളിലേക്ക് കയറി. അവിടെ ഞങ്ങൾ അപ്പുറത്തെത്തിക്കഴിഞ്ഞു. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു മുപ്പത് രൂപയുടെ ടോക്കൺ എടുക്കണം നമ്മൾ ഒരാൾക്ക്. അപ്പം അതേപോലെ നമ്മുടെ ചപ്പൽസൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടും അവിടെ ഒരു ഇതുണ്ട്. അപ്പോൾ എല്ലാവരും കുറേ പേരൊക്കെ ചപ്പൽസ് അവിടെ സേഫായിരിക്കാൻ വേണ്ടി കൊടുക്കുന്നു, കുറേ പേരൊക്കെ അവിടെ പുറത്തൊക്കെ ഇങ്ങനെ ചപ്പൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് നേരെ വിവേകാനന്ദ റോക്സിലേക്കാണ് പോയത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. കാലാവസ്ഥ അങ്ങനെ നല്ലതെന്ന് പറയുന്നതല്ല, പിന്നെ ചൂടോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഈ പിന്നെ ശ്രീലങ്കയിലും ചെന്നൈയിലും ഒക്കെ ഡിറ്റ്വാ ചുഴലിക്കാറ്റിൻ്റെ ആ ഒരു മഴയും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കന്യാകുമാരിയിൽ ഒട്ടും വെയിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ചെറുതായിട്ടൊന്ന് മഴയൊക്കെ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒട്ടും വെയിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ലൊരു തണുത്ത കാലാവസ്ഥ. നമുക്കങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് മടുത്തു പോകുമല്ലോ, അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ വിവേകാനന്ദ റോക്സിന് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫോണ് അലൗഡ് അല്ല. അപ്പോൾ ഫോൺ ഓഫാക്കി വെച്ചിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളെല്ലാം കയറി കണ്ട് പിന്നെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണ് ഫോണ് എടുക്കുന്നത്. നല്ലൊരു കാറ്റാണ്, നല്ലൊരു തണുത്ത കാറ്റ്, നല്ലൊരു വൈബാണ് അവിടെ നിൽക്കാൻ. ഈ കടലിങ്ങനെ നോക്കി നിൽക്കാനൊക്കെ എന്തൊരു രസമാണ്. എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇങ്ങനെ മേലെ നിന്നിട്ട് നമ്മളിങ്ങനെ ചുറ്റും കണ്ണോടിക്കുമ്പം അതൊരു പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് തോന്നി. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ തിരുവള്ളുവർ സ്റ്റാച്ചു ഗ്ലാസ് ബ്രിഡ്ജ് കടന്നിട്ട്, അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോവണമെന്ന് കാണണം എന്നൊക്കെ നമ്മളിങ്ങനെ നേരത്തെ വിചാരിച്ചിരിക്കുന്നതാണല്ലോ, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച. അപ്പം ഞാൻ ഈ കൂടുതലും ഇങ്ങനെ കടലിനിങ്ങനെ പരന്ന് കിടക്കുന്ന കടലിൻ്റെ ഇതൊക്കെയാണ് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നത്. അപ്പം നമ്മൾ ഇതിലേ നടന്നിട്ട് നേരെ അപ്പുറത്തേക്ക് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പം ആദ്യം തുടക്കത്തിൽ കയറാൻ ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പം മോനെയും ഞങ്ങൾ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവന് കയറണം നടക്കണം എന്നൊക്കെ പറഞ്ഞ് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൂളായിട്ട് നടക്കുന്ന കണ്ടു. അപ്പോൾ പിന്നെ എൻ്റെയും പേടി പോയി, എനിക്കൊന്ന് നടക്കാനൊക്കെ തോന്നി. പിന്നെ ഞാൻ അതിലെയാണ് നടന്നത്. പിന്നെ ഒരു തെന്നലുണ്ടായിരുന്നു, വെള്ളത്തിൻ്റെയൊക്കെ ഇതായതുകൊണ്ട് ഒരു തെന്നുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, തെന്നി വീണു പോകുമോ എന്നുള്ളൊരു പേടി എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പേടിയാകും. അതായത് ഈ ഗ്ലാസിൻ്റെ അടിയിലേ നോക്കുമ്പം താഴെ തിരമാലകളൊക്കെ ഇങ്ങനെ അടിക്കുന്ന കാണുമ്പം അന്നേരം ഒരു പേടി പോലെ തോന്നും. അപ്പം നമ്മൾ തിരുവള്ളുവർ സ്റ്റാച്യുവിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ സ്റ്റാച്ചു ആണല്ലേ, എന്ത് ഒരുപാടടി ഉയരത്തിൽ, അത് എത്ര അടിയാണെന്നൊന്നും എനിക്കറിയില്ല, അത്ര ഉയരത്തിലിങ്ങനെ നോക്കിക്കൊണ്ട് പിന്നെ എല്ലാവരും അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും അങ്ങനെയുള്ള തിരക്കുകളൊക്കെ. ഇതിപ്പോൾ അതിൻ്റെ മേലെ നിന്നിട്ടുള്ള നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒരു വ്യൂ ആണ്. അപ്പോൾ ഇതിങ്ങനെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഇതെല്ലാം കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് പിന്നെ ഇപ്പുറത്തേക്ക് വന്ന് വിവേകാനന്ദ റോക്സിൻ്റെ ഇതൊരു മണ്ഡപം പോലെയാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അവിടെ വന്ന് കുറച്ച് നേരം ഇരുന്ന് അതേപോലെ നല്ല കുറേ ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ പേടിച്ചിട്ടാണ് പോയത്, ഈ കാറ്റിൻ്റെ ഇതൊക്കെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ആളൊന്നും കാണിയാല, അവിടെ ചെന്നിട്ട് എന്താണെന്ന് നോക്കിയിട്ട് കയറാന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. തിരിച്ചു വരുമ്പോഴും തന്നെ ബോട്ടിലേക്ക് കയറാൻ ഇതേപോലെ ക്യൂ ഉണ്ടായിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് പിന്നെ ആളുകൾ തിരിച്ചു വരാൻ ആളുകളുടെ അത്ര ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കന്യാകുമാരിയിൽ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ ശംഖ്, കക്ക ഇതൊക്കെ വെച്ചിട്ടുള്ള കച്ചവടമാണ് അവിടെ കാണേണ്ടത് തന്നെയാണ്. ഇത് അങ്ങ് എവിടെ നോക്കിയാലും ഇത് തന്നെയാണ്, മാലകൾ മുത്തുമാലകളൊക്കെ ആയിട്ട്. പിന്നെ അവിടെ kanyakumari ദേവിയുടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല. ഇത് സുമ സുനാമി മെമ്മോറിയൽ എന്താ പാർക്കാണ്. പക്ഷെ നമ്മൾ അതവിടെ അടച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. ഇത്രയും ഭാഗത്തേ നമുക്കത് കയറാൻ പറ്റുന്നുള്ളായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. പിന്നെ നമ്മൾ kanyakumari പോകുമ്പോൾ നമ്മുടെ പ്രധാന ലക്ഷ്യം എന്താണ്? ഒന്ന് സൺസെറ്റ് കാണുക, സൺറൈസ് കാണുക എന്നുള്ളതാണല്ലേ. ഇവിടെയാണ് ഞങ്ങളെ ഡിറ്റ്വാ ചുഴലിക്കാറ്റ് പറ്റിച്ച് കളഞ്ഞത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഭയങ്കര മഴയുടെ ആ കാർമേഘവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് സൺസെറ്റ് കാണാൻ സാധിച്ചിട്ടില്ല. ഇവിടെ സൂര്യൻ്റെ ഒരു ചെറുതായിട്ടൊന്ന് കാണുന്നുണ്ടല്ലേ, പക്ഷെ അത് താന്ന് താന്ന് വരുമ്പോഴത്തേക്കും മേഘത്തിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നമുക്കത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കും എണീറ്റ് ഞങ്ങൾ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് പോയി. അതും ഇതേപോലെ തന്നെയായിരുന്നു, ഞങ്ങൾക്ക് സൺറൈസും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ മഴ മേഘങ്ങളും ഇതൊക്കെ കാരണം തന്നെ സൺറൈസും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് kanyakumari പോയി കഴിഞ്ഞിട്ട് ആകെ ഒരു വിഷമം പറ്റിയതെന്ന് പറഞ്ഞാൽ ഈ സൺറൈസ് സൺസെറ്റ് ഇത് രണ്ടും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒരു സമയമായിരുന്നെങ്കിൽ നമുക്കിതൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഈ ഒരു cyclone ടൈം ആയതുകൊണ്ടാണ് നമുക്കിത് കാണാൻ പറ്റാണ്ടിരുന്നത്. അപ്പം അങ്ങനെ രാവിലെ അവിടെ കുറച്ച് നേരം നിന്നു, അങ്ങനെ നോക്കി പെറുക്കി ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അവിടുന്ന് ഞങ്ങൾ എന്നിട്ട് ഇങ്ങോട്ട് പോരുന്ന സമയത്താണ് സൂര്യൻ അങ്ങ് ഉദിച്ചങ്ങ് മേലെ എത്തിക്കഴിയുന്ന ഒരു ഇത് മാത്രം. അതായത് ഉദിക്കുന്നതും കാണാൻ പറ്റുന്നില്ല, നമുക്ക് അസ്തമിക്കുന്നതും കാണാൻ പറ്റുന്നില്ല. പക്ഷെ മേലെ എത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ മേലെ നിന്ന് സൂര്യനെ കണ്ടു ഇതേപോലെ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതൊക്കെയാണ് ഞങ്ങളുടെ kanyakumari യാത്രകൾ. അപ്പോൾ thank you.